കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
Pattambi ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം നടന്നു. പാലക്കാട് DDE P Sunija ഉദ്ഘാടനം നിർവഹിച്ചു. Pattambi ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം നടന്നു. പാലക്കാട് DDE P Sunija ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ സർഗധനരായ നമ്മുടെ കുട്ടികളുടെ കഴിവുകളെ കണ്ടെത്തി പരിപോഷിപ്പിച്ച് അതിന് അവർക്കൊരവസരം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം മേളകൾ നമ്മൾ സംഘടിപ്പിക്കാറുള്ളത്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ചു വരുന്നത്. കേരള സ്കൂൾ കലാമേള അതിൻ്റെ സംഘാടക മികവ് കൊണ്ടും കുട്ടികളുടെ എണ്ണത്തിലുള്ള ഗണ്യമായ വർധനവ് കൊണ്ടും വിവിധ കലകളുടെ ചിട്ടയായ ഒരു ക്രമീകരണം കൊണ്ടും നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും മികവുറ്റ കൗമാര കലകളുടെ മഹാസംഗമമാണ്.
സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. PTA president Sasi Kupputh അധ്യക്ഷത വഹിച്ചു. K Jayaprakash, RP Baburaj, VP Manoj, Muhammad Changanangattil, VP Hameed, Vipinan MP, Rajesh PM, P Khalid തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നവംബർ 11 മുതൽ 15 വരെ 5 ദിവസങ്ങളിലായി എടപ്പലം PTMY higher secondary സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്. ഉപജില്ലയിലെ 77 വിദ്യാലയങ്ങളിൽ നിന്നായി 8000-ത്തോളം കലാപ്രതിഭകളാണ് pattambi ഉപജില്ലാ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഉദ്ഘാടന ദിവസം ഇത്തവണത്തെ കലോത്സവത്തിന്റെ മുഖ്യ സവിശേഷതയായ പണിയ നൃത്തം, ഇരുള നൃത്തം, മലപ്പുലയാട്ടം തുടങ്ങിയ ഗോത്ര കലാരൂപങ്ങൾ അരങ്ങേറി. 15-ന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ KAS Aneesh ഉദ്ഘാടനം ചെയ്യും.